കോൺഗ്രസ് ഒരു ഘട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല എന്നത് പകലുപോലെ വ്യക്തമാണ്. എന്ന് മാത്രമല്ല, ഇയാളുടെ ചെയ്തികളെപ്പറ്റി കോൺഗ്രസിലുള്ള എല്ലാ നേതാക്കന്മാർക്കും വളരെ വ്യക്തമായി അറിവുണ്ടായിരുന്നു. എന്തിനാണ് നാം പേരുകൾ പറയാൻ ഭയക്കുന്നത്? ഷാഫി പറമ്പിലിനും VD സതീശനും അടക്കം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചെയ്തികളെപ്പറ്റി വളരെ കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. കാരണം ഞാൻ മനസ്സിലാക്കുന്ന കാര്യം ശരിയാണ് എങ്കിൽ കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാരുടെ മക്കളെ പോലും അല്ലെങ്കിൽ മക്കൾക്ക് പോലും ഇയാളിൽ നിന്നും ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസ്സുകാരിയായ ഷഹനാസ് പറഞ്ഞതൊക്കെ നാം കേട്ടുവല്ലോ, അതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസിലെ ഉന്നതരായ നേതാക്കന്മാരുടെ മക്കൾക്ക് പോലും അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ കുടുംബത്തിൽ കയറി പോലും ഇയാൾ ഇത്തരത്തിലുള്ള നെറുകേട് കാണിച്ചിട്ടുണ്ട് എന്നത് പരസ്യമായ രഹസ്യമല്ലേ? ഇത് അരമനയിൽ രഹസ്യമായി എല്ലാവരും പറയുന്നൊരു കാര്യമല്ലേ? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നാം ഒന്ന് നോക്കൂ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ രാഷ്ട്രീയ ഗ്രാഫ് നിങ്ങളൊന്ന് നോക്കൂ. എങ്ങനെയാണ് നമുക്കറിയാം, ഒരു കോൺഗ്രസിനെ പോലെയുള്ള ഒരു പാർട്ടിയിൽ ഇപ്പോൾ പ്രിയപ്പെട്ട രാജു പി നായർ ഇവിടെ ഉണ്ടല്ലോ. രാജു പി നായരൊക്കെ കോൺഗ്രസിനകത്ത് പിടിച്ചു നിൽക്കാനും അദ്ദേഹത്തിന് കോൺഗ്രസിനകത്ത് തൻ്റേതായ ഒരു ഇടമുറപ്പിക്കാനുമൊക്കെ എത്രമാത്രം മെയ്വഴക്കം വേണം, അല്ലെ എത്രമാത്രം കാത്തിരിക്കേണ്ടി വരുന്നുണ്ട് രാഷ്ട്രീയത്തിൽ. പക്ഷേ നിങ്ങൾ നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരു ചെറുപ്പക്കാരൻ എക്സ്പ്രസ് ഹൈവേയിൽ കൂടി പോകുന്ന വേഗത്തിലല്ലേ, ശരവേഗത്തിലല്ലേ കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ തലപ്പത്തെത്തി കേരള നിയമസഭയിലെത്തിയത്? ആരാണ് ഇയാളെ സംരക്ഷിച്ചത്? എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിലെ സംരക്ഷിക്കാൻ പറ്റുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഇത്രയേറെ വിവാദങ്ങളും അപവാദങ്ങളും ഉണ്ടാകുമ്പോൾ അയാളെ ചേർത്ത് പിടിക്കാൻ തക്ക എന്ത് ഭയമാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് കോൺഗ്രസിലെ ഉന്നത നേതാക്കന്മാർക്കുള്ളത്? ഈ ചോദ്യത്തെയല്ലേ രാഷ്ട്രീയ കേരളം അഡ്രസ്സ് ചെയ്യേണ്ടത്? ഇപ്പോൾ ഇവിടെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കാര്യം പറഞ്ഞല്ലോ. VD സതീശന്റെ കയ്യിൽ എത്ര നാൾ കിട്ടിയിരുന്ന പരാതിയാണിത്? അദ്ദേഹം അത് ഉപദേശിച്ചു വിട്ടിരുന്നു അല്ലേ? VD സതീശന്റെ കയ്യിൽ കിട്ടിയ പരാതി എന്തു ചെയ്തു എന്ന് ആദ്യഘട്ടത്തിൽ പരാതിക്കാർ പറഞ്ഞിരുന്നുവല്ലോ. ഒരുപക്ഷേ ഈ കേരളത്തിൽ നിന്നല്ല, എനിക്ക് തോന്നുന്നില്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാർക്കും നേരെ ലൈംഗിക അപവാദ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പൊതുരംഗത്ത് ധാരാളം ഉണ്ടായിട്ടുണ്ട്, എല്ലാ പാർട്ടികളും ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് കോൺഗ്രസ് എന്നോ CPM BJP എന്നോ വ്യത്യാസമില്ലാതെ എല്ലാ പാർട്ടിയിലെയും രാഷ്ട്രീയ നേതാക്കന്മാർക്ക് നേരെ ലൈംഗിക ആരോപണ കേസുകളും അപവാദ കേസുകളും സ്ത്രീ പീഡന കേസുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സൈക്കോപാത്തായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ്, ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു, ഇയാളെ ഒരു കാരണവശാലും ജയിലിന് പുറത്തേക്ക് വിടരുത്. കാരണം ഇന്ന് ഞാൻ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ശരീരഭാഷ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ പോലീസ് വരുമ്പോഴൊക്കെ ഞാൻ വളരെ സാഗൂതം വീക്ഷിക്കുകയായിരുന്നു. അയാൾ വളരെ കോൺഫിഡൻ്റ് ആണ്. ഇന്ന് ഒരു വാർത്ത പുറത്തു വന്നല്ലോ, അയാൾ പോലീസുകാരെ ഭീഷണിപ്പെടുത്തിയില്ലേ, ഞാൻ നിസ്സാരമായി ജാമ്യം കിട്ടി പുറത്തു വരും, ഞാൻ സ്വതന്ത്രനായി നിന്നാൽ പോലും വിജയിച്ച് ഞാൻ നിയമസഭയിലെത്തും, നിങ്ങൾക്ക് എന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. അന്വേഷണ സംഘം ഫോണിൻ്റെ അൺലോക്ക് ചെയ്യാനുള്ള പാസ്വേഡ് ചോദിച്ചപ്പോൾ അതിൻ്റെ പാറ്റേൺ ചോദിച്ചപ്പോൾ കൊടുക്കാതിരിക്കുക തുടങ്ങിയിട്ടുള്ള ധിക്കാരവും ധാർഷ്ട്യവും പോലീസ് കസ്റ്റഡിയിൽ പോലും, അതായത് 3 ബലാത്സംഗ കേസിലെ പ്രതിയാണെന്ന് ആലോചിക്കണം. ഒന്നും രണ്ടുമല്ല, 3 ബലാത്സംഗ കേസിലെ. ഞാൻ മനസ്സിലാക്കുന്നത് വരി വരിയായി ഇനിയും ബലാത്സംഗ കേസുകൾ ഇയാൾക്കെതിരെ പുറത്തു വരാനുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരന് ഇത്രയേറെ കോൺഫിഡൻസ് കിട്ടുന്നെങ്കിൽ ഒന്നുകിൽ അയാൾ നോർമലായ ഒരു മനുഷ്യനല്ല, അയാൾ ഒരു സൈക്കോപാത്താണ്. കാരണം താൻ ചെയ്യുന്നതിൻ്റെ ഗ്രാവിറ്റിയെ പറ്റി ബോധ്യമില്ലാത്ത ഒരു സീരിയൽ കില്ലറെ പോലെ. ഒരു പക്ഷേ എനിക്കൊന്നും സമാനമായി നാം ഒരു കഥ കേട്ടിട്ടുള്ളത് സൈനൈഡ് മോഹനന്റെ കഥയാണ്. കേരള രാഷ്ട്രീയത്തിലെ സൈനൈഡ് മോഹനനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പോൾ സമീപ കാലത്ത് കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയ കളങ്കാവൽ എന്ന് പറയുന്ന ചിത്രം കേരളത്തിലെ മുഴുവൻ ആൾക്കാരും കണ്ടതല്ലേ? മമ്മൂട്ടിയുടെ സ്റ്റാൻലി ദാസ് എന്ന് പറയുന്ന കഥാപാത്രം സമാനമല്ലേ ഇത്? സ്ത്രീകളെ വശീകരിച്ച് കൊണ്ടുപോവുക, അവരെ കൊലപ്പെടുത്തുക. ഇവിടെ എന്താ ചെയ്യുന്നത്? സ്ത്രീയെ കൊലപ്പെടുത്തുന്നതിന് പകരം സ്ത്രീയുടെ ഉദരത്തിൽ വരുന്ന കുഞ്ഞിനെ കൊലപ്പെടുത്തുക. സിമ്പിൾ അല്ലേ? അപ്പൊ ഇത് സൈനൈഡ് മോഹൻ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. 20 സ്ത്രീകളെയാണ് സൈനൈഡ് മോഹൻ കർണാടക മംഗലാപുരം ബെൽറ്റിൽ കൊല ചെയ്തത്. കാരണം സൈനൈഡ് മോഹൻ ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചാൽ ഇത് തന്നെയാണ്. ഭർത്തൃമതികളായ അല്ലെങ്കിൽ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള സ്ത്രീകളെ വശീകരിക്കുക, അല്ലെങ്കിൽ കല്യാണം നടക്കാൻ സാധ്യതയില്ലാത്ത ഏജ് ഓവറായിട്ടും കല്യാണം നടക്കാത്ത സ്ത്രീകളെ സ്വാധീനിച്ച് വലയിലാക്കി അവരെ കൊണ്ടുപോയി ലൈംഗിക ശമനം വരുത്തിയതിനു ശേഷം സൈനൈഡ് കൊടുത്ത് കൊല്ലുക. ഇതൊരു പാറ്റേൺ, ഇതേ പാറ്റേൺ അല്ലേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുറ്റകൃത്യത്തിലുമുള്ളത്? അപ്പൊ ഇയാള് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു സൈനൈഡ് മോഹനാണ്. സത്യത്തിൽ രാഹുലിനെ പോലെയുള്ള ഒരു ചെറുപ്പക്കാരനെ തുറന്നു വിടുന്നത് സമൂഹത്തിന്റെ പൊതു ആരോഗ്യത്തിന് അല്ലെങ്കിൽ സമൂഹത്തിന്റെ പൊതുവായ മുൻപോട്ടേക്കുള്ള പ്രയാണത്തിന് ഭീഷണി തന്നെയാണ്. അതുകൊണ്ട് ഇയാളെ ഈ തടങ്കലിന് ശേഷം വല്ല മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ ആജീവനാന്തം അടച്ചിടുകയല്ലാതെ കേരള രാഷ്ട്രീയം അല്ലെങ്കിൽ കോൺഗ്രസ് ഇന്ന് എത്തപ്പെട്ടിട്ടുള്ള ഈ അധപ്പതനത്തിൽ നിന്ന് കരകയറാൻ പറ്റില്ല. അപ്പോഴും നാം ഈ കോൺഗ്രസ് നേതാക്കന്മാരുടെ ലാഘവ ബുദ്ധി കൂടി നാം ഒന്ന് പരിശോധിക്കണം. മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ VD സതീശന്റെ കയ്യിൽ കിട്ടിയ പരാതി എത്ര കാലം കരുതുന്നു? ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇയാൾ കടന്നു വരുന്ന ഒരു സാഹചര്യം, ചാനൽ ചർച്ചകളിൽ കുറെ ചർച്ചകളിൽ പങ്കെടുത്തതിന് ശേഷം എന്താ പറയുന്നത്, യാതൊരുവിധമായ ചരിത്രത്തിന്റെ പോലും പിൻബലമില്ലാത്ത ചില തഗ് ഡയലോഗുകൾ അടിച്ച് കോൺഗ്രസ്സുകാരുടെ കയ്യടി വാങ്ങിയതിന് ശേഷം വളരെ പെട്ടെന്ന് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലേക്ക് എത്തിയത് എങ്ങനെയാണ്? വ്യാജരേഖ ചമച്ചു. കേരള പോലീസ് ക്രിമിനൽ കേസ് എടുത്തിട്ടില്ല ഇയാൾക്കെതിരെ? കേരളത്തിലും ബാംഗ്ലൂരിലും നീണ്ടു കിടക്കുന്ന വലിയൊരു നെക്സസ് ആണ് ഇതിന്റെ പിന്നിലെന്ന് അന്ന് മുതൽ തന്നെ ആരോപണം ഉണ്ടായില്ലേ? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വലിയ ധാർമ്മികത പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാർ ആരെങ്കിലും ആവശ്യപ്പെട്ടോ? എനിക്ക് തോന്നുന്നു മൺമറഞ്ഞു പോയ ഉമ്മൻചാണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ശിഷ്യനായ രംഗത്ത് വന്ന ഷാഫി പറമ്പിൽ അദ്ദേഹത്തിന് കൊടുത്ത ഗുരുദക്ഷിണ എന്തായിരുന്നു? അന്നും ഷാഫി പറമ്പിലായിരുന്നില്ലേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലതൊട്ടപ്പൻ? അയാളെ കൊണ്ടുപോകുന്നു. അതിനുശേഷം നിങ്ങൾ നോക്കണം, പാലക്കാട്ടെ ജനതയോട് സത്യത്തിൽ ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകൻ നിലയിൽ എനിക്ക് സഹതാപമാണുള്ളത്. ഈ ശ്രീധരനെ പോലെ ഇന്ത്യ ജന്മം നൽകിയ ഏറ്റവും മഹാനായ പുത്രന്മാരിൽ ഒരാളെ തോൽപ്പിച്ചിട്ടാണ് ഷാഫി പറമ്പിലെ നിങ്ങൾ വിജയിപ്പിച്ചത്. അതേ ഷാഫി പറമ്പിൽ വെട്ടിയ വഴിയിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങളുടെ ജനപ്രതിനിധിയായത്. സത്യത്തിൽ പാലക്കാട്ടുകാർക്ക് ഉളുപ്പുണ്ടാകണം, നിങ്ങൾ ഇങ്ങനെ ഒരുത്തിന് വേണ്ടി വോട്ട് ചെയ്തല്ലോ എന്ന് ആലോചിച്ച്. എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ നോക്കൂ, എന്തായി തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്? ഇവിടെ പറഞ്ഞല്ലോ, അദ്ദേഹത്തെ എന്തോ രാജു പി നായർ അവകാശപ്പെട്ടത് പരാതിയിൽ പേരില്ലാതിരുന്നിട്ട് പോലും ഞങ്ങൾ പുറത്താക്കിയെന്ന്. അതെങ്ങനെയാണ് പേരില്ലാത്തപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുന്നത്? അപ്പോൾ KPCCക്ക് അറിയാമായിരുന്നോ പേരില്ലാതെ കിട്ടുന്ന പരാതികൾ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു? അദ്ദേഹത്തിന് അവകാശവാദമായിരുന്നില്ല, ഞങ്ങൾക്ക് പേരില്ലാതിരുന്നിട്ട് പോലും ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാൻ തയ്യാറായിരുന്നു. എങ്ങനെയാണ് അത് സാധിക്കുക? അപ്പൊ നിങ്ങൾക്കിത് അറിയാമായിരുന്നു. അതിന് who cares എന്ന് പറയുന്ന മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്നുമല്ല കാരണം. നിങ്ങൾക്കറിയാമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് ആരോപണം വരുന്നത്. കാരണം നിങ്ങൾ പല നേതാക്കന്മാർക്കും ഒളിഞ്ഞും തെളിഞ്ഞും ഇതേപ്പറ്റി അറിയാമായിരുന്നു. ഇപ്പൊ പറഞ്ഞല്ലോ, നിങ്ങൾ പുറത്താക്കിയതിന് ശേഷം എന്താ സംഭവിച്ചത്? പാലക്കാട്ടെ വീട് വീടാന്തരം കയറി രാഹുൽ മാങ്കൂട്ടത്തിൽ ആർക്ക് വേണ്ടിയാണ് വോട്ട് പിടിച്ചത്? അയാൾക്ക് സ്വന്തമായി വോട്ട് പിടിക്കായിരുന്നില്ലേ? കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിക്കുമ്പോൾ ഇതിലേതെങ്കിലും ഒരു മാന്യന്റെ നാവ് പൊന്തിയോ? രാഹുൽ പിടിച്ചു കിട്ടുന്ന വോട്ട് ഞങ്ങൾക്ക് വേണ്ട, അത് വെറും ഒരു സ്ത്രീ പീഡകൻ എന്ന് ഇയാളെ കണക്കാക്കി അവഗണിച്ച് വിടലല്ല വേണ്ടത്. നമുക്കറിയാം, കോൺഗ്രസിലും എല്ലാ പാർട്ടിയിലും ഞാൻ പറഞ്ഞല്ലോ ആരോപണ വിധേയരായും കുറ്റക്കാരും ഒത്തിരി പേരുണ്ട്. അങ്ങനെ വെറും ഒരു സ്ത്രീ പീഡകൻ എന്ന ലേബലിൽ ഒതുക്കാവുന്ന ഒരാളല്ല ഇയാൾ. അങ്ങനെ പറഞ്ഞപ്പോൾ ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ ഖദറിട്ട ഏതെങ്കിലും ഒരു മാന്യൻ പറഞ്ഞോ രാഹുൽ പിടിക്കുന്ന ഒരു വോട്ട് ഞങ്ങൾക്ക് കൈപ്പത്തിക്ക് വേണ്ടാന്ന്? അത് പറയാൻ ഇവർക്ക് പറ്റില്ല. കാരണം കോൺഗ്രസിലെ ഉന്നതന്മാരിൽ പലരെയും ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള കരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുണ്ട് എന്നുള്ളത്.